വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
wadakkanchery boys ഹൈസ്കൂളിൽ പേപ്പട്ടി വിഷബാധയ്ക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Erumapetty J H I P H Shahina കുട്ടികൾക്കായി പേപ്പട്ടി വിഷബാധയ്ക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
അപ്പൊ ഈ ഒരു അസുഖം, അതായത് ആ, രോഗം ബാധിച്ച മൃഗങ്ങളിൽ നിന്ന് ആ, മൃഗങ്ങളുടെ ഉമിനീര് വഴിയാണ് ഈ ഒരു അസുഖം രോഗം പകരണത്. അതായത് ഇപ്പൊ ആ, രോഗം ബാധിച്ച മൃഗം നമ്മളെ കടിക്കുകയോ അതല്ലെങ്കിൽ മാന്തുകയോ അതല്ലെങ്കിൽ ലിക്ക് ചെയ്യുക. ലിക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ, മുറിവേറ്റ് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും വിധത്തിൽ മുറിവുണ്ടെന്നുണ്ടെങ്കിൽ ആ മുറിവിൽ ലിക്ക് ചെയ്യുകയോ അതല്ലെങ്കിൽ നമ്മുടെ മുഖത്ത്, പ്രത്യേകിച്ച് വായ, അതല്ലെങ്കിൽ കണ്ണ്, ഇത്രയും സ്ഥലങ്ങളിലൊക്കെ ലിക്ക് ചെയ്യുകയോ ചെയ്താലാണ് ഈ ഒരു അസുഖം നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു അസുഖം ആ, ഇങ്ങനെ ഉണ്ടായ ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫസ്റ്റ് എയ്ഡ് ചെയ്യുക, അതല്ലെങ്കിൽ വാക്സിനേഷൻ ചെയ്യുക.
School head mistress A M Seema, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.